നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിൽ ജനുവരി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ നാലു ദിവസത്തേക്ക് ആഘോഷം തുടരുകയാണ്. തൈപ്പൊങ്കൽ ഒരു വർഷത്തെ വിളവെടുപ്പിന് കർഷകർ നൽകുന്ന സൂര്യദേവനെ നന്ദി പ്രാർത്ഥിക്കുന്ന ഉത്സവമാണ്. ഈ നാല് ദിവസം പല ആഘോഷങ്ങളും നടക്കുന്നു. ഭോഗി പൊങ്കൽ, പഴയ വസ്തുക്കളെ കൈവിടുന്ന ഗുഭാരപരമായ ദിനം. തൈപ്പൊങ്കൽ പ്രധാന ദിനമാണ്. വിശേഷിച്ച് പുതിയ അരിപ്പ് പൊങ്കൽ തയ്യാറാക്കുന്നു. മാട്ടുപൊങ്കൽ, പശുക്കളെ സ്നേഹത്തോടെ ആദരിക്കുന്ന ദിനം. കാണും പൊങ്കൽ, കുടുംബവും കൂട്ടുകാരും ചുറ്റും ചേരുന്ന സ്നേഹദിനം. കേരളത്തിലും പ്രത്യേകിച്ച് തമിഴ് ജനസംഖ്യ കൂടുതലുള്ള അതിർത്തി ജില്ലകളിലും തൈപ്പൊങ്കൽ വലിയ ആവേശത്തോടെയാണ് ആഘോഷിക്കപ്പെടുന്നത്. വിദ്യാലയങ്ങളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും പൊങ്കൽ പരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ കേരളത്തിലെ ആറ് ജില്ലകൾക്കും ജനുവരി പതിനഞ്ചിന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് സർക്കാർ ഓഫീസുകൾക്കും വിദ്യാലയങ്ങൾക്കും ഈ അവധി ബാധകമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തൈപ്പൊങ്കൽ വെറും വിളവെടുപ്പ് ആഘോഷമല്ല, അത് കൃഷി സംസ്കാരത്തിന്റെ സമാഹാരവും കുടുംബ ബന്ധങ്ങളുടെ ആഘോഷവുമാണ്. ഈ തൈപ്പൊങ്കൽ എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും സൗഹൃദവും നിറഞ്ഞ ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും info media keralam വക തൈപ്പൊങ്കൽ ആശംസകൾ. നന്ദി.